ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി പ്രീതിയോട് പറയാണ്, ഈ ഷോൾ മേടിച്ചു തന്നത് ആകാശ് സാറാണ് എന്ന് പറയുമ്പോൾ പ്രീതിയുടെ ഉള്ളിൽ ആ ഓർമ്മ ഇങ്ങനെ വരികയാണ് കേട്ടോ. ആകാശിനോട് ഒരു ചെറിയൊരു പ്രണയമൊക്കെ പ്രീതിയുടെ ഉള്ളിൽ പൂവിട്ട് തുടങ്ങുകയാണ്. എന്നാൽ ഈ സമയം ശ്രുതി പെട്ടെന്ന് അതൊന്നും ശ്രദ്ധിക്കാതെ പ്രീതിയോട് പറയും, ഞാനൊരു കാര്യം പറയട്ടെ, ആ വീട്ടിലെല്ലാവരും നല്ലവരാണ്. എന്തിന് അശ്വിൻ്റെ അഞ്ജലി, പെങ്ങളായ അഞ്ജലി, അതുപോലെ തന്നെ അവരുടെ അച്ഛൻ ആകാശ് സാറ്, അതുപോലെ അശ്വിൻ അല്ലാത്ത ബാക്കി എല്ലാവരും, പിന്നെ അവരുടെ ആ ആൻറ്റി എന്ന് പറയുന്ന മനോരമ ഉണ്ടല്ലോ, അശ്വിനും ആൻറ്റിയും ഒരുപോലെയാണ്, അവർ രണ്ടും ആ വീട്ടിൽ സ്വഭാവഗുണം ഇല്ലാത്തവരാണ് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ പ്രീതിക്ക് അതൊന്നും തലയിൽ കയറുന്നില്ല കേട്ടോ. പ്രീതി ശ്രദ്ധിക്കുന്നത് ഈ ഒരു കാര്യമായിരിക്കും, ആ ഒരു ഷോള് തനിക്ക് ആകാശ വാങ്ങി തന്നതെന്ന് പറയുമ്പോൾ ആകാശിനോടുള്ള ആ പ്രണയമായിരിക്കും കേട്ടോ. ഇതേ സമയം ശ്രുതി എന്തെങ്കിലും ആവട്ടെ, അവരെക്കുറിച്ചൊക്കെ ഞാനെന്തിനാ ഇങ്ങനെ പറയുന്നത്, എന്തിനാ അയാളെ എപ്പോഴും അശ്വിൻ അശ്വിൻ എന്ന് വിളിക്കുന്നത്, അയാളെ കടലമുട്ടായി എന്ന് വിളിച്ചാൽ മതി, അത് തന്നെ അയാൾക്ക് യോഗ്യതയുള്ള പേരെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തൻ്റെ ബെഡിലോട്ട് അങ്ങ് ചെന്ന് കിടക്കണം കേട്ടോ. കിടന്നതില്ല, അപ്പോഴേക്കും ശ്രുതിയുടെ കണ്ണുകളിൽ ഇങ്ങനെ അശ്വിൻ തന്നെ പിടിച്ചതും അശ്വിൻ തനിക്ക് വെള്ളം തന്നതും ആ ഒരു രംഗമൊക്കെ ഓർക്കണം കേട്ടോ. പിന്നീട് അശ്വിൻ പറഞ്ഞില്ല, താൻ വീഴാൻ പോയപ്പോൾ തന്നെ വന്ന് പിടിച്ചതാണ് എന്ന് പറഞ്ഞതൊക്കെ ഇങ്ങനെ ഓർക്കുന്നത് ശ്രുതിയെ വല്ലാത്ത ബുദ്ധിമുട്ടിക്കാണ്. അങ്ങനെ ശ്രുതി മനസ്സുകൊണ്ട് പറയാണ്, ഈശ്വര, കണ്ണടച്ചാൽ ഇയാളെയാണല്ലോ ഉറക്കത്തിൽ കാണുന്നത്, ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഉറക്കം കിടത്തുന്ന സ്വപ്നമാണല്ലോ എന്ന് പറഞ്ഞ് എണീറ്റിരിക്കുമ്പോൾ പ്രീതി ചോദിക്കും, എന്ത് പറ്റി ശ്രുതി നിനക്ക് എന്ന് ചോദിച്ച ഉടനെ തന്നെ, അത് അയാളില്ലേ, അയാൾ എന്നെ ഉറക്കത്തിൽ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നു, അയാളുടെ പേര് പറയാൻ കൊള്ളില്ല, പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇന്ന് എനിക്ക് ഉറക്കേ ഉണ്ടാവില്ല എന്ന് പറയട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും പ്രീതിക്ക് മനസ്സിലായില്ല. പിന്നീട് പ്രീതിയാണെങ്കിലോ ഈ ആകാശിനെ സ്വപ്നം കണ്ട് കിടത്തായിരിക്കും. ഇതേ സമയം ശ്രുതിക്കാണെങ്കിലോ ഒന്ന് കണ്ണടക്കാൻ കഴിയാതെ അശ്വിൻ തൻ്റെ കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ വരുന്നതായിരിക്കും കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ മുത്തശ്ശി എണീറ്റ് വരികയാണ്. അങ്ങനെ മുത്തശ്ശി വരുമ്പോൾ കാണുന്ന കാഴ്ച, പൂജാമുറിയിലൊക്കെ നന്നായി പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. ഇത് കാണുന്ന മുത്തശ്ശി ഞെട്ടാണ്, ആരാണ് ഇത്ര നന്നായി പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത് ആരാണെന്ന് പറയുമ്പോഴായിരിക്കും തൻ്റെ മുന്നിലോട്ട് ശ്യാമു വരുന്നത്. ശ്യാമിനെ കണ്ട മുത്തശ്ശി ഒരുപാട് സന്തോഷവതിയാണ്. ആ ശ്യാം നീ എത്തിയോ എന്ന് പറയുമ്പോൾ, ഇതാ മുത്തശ്ശിക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങളാണ് ഈ പൂജാമുറിയിൽ ഇരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ മോനെ നീ ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഓരോന്ന് കൊണ്ടുവരും. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് ജയപ്രകാശ് കയറി വരുന്നത്. അങ്ങനെ ആ വേലക്കാരന് പോലും വേണ്ട തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ അവിടെ മുത്തശ്ശി പറയും, മോനെ നീ എന്നും ഈ വീട്ടിലെ ഒരാളെ പോലും മറക്കാതെ എല്ലാവർക്കും എല്ലാ സാധനം കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ അവിടോട്ട് അഞ്ജലി കയറി വരികയാണ് കേട്ടോ. അങ്ങനെ അഞ്ജലി പറയും, എന്നാലും ഞാൻ ആകെ പേടിച്ചു പോയി എന്ന് പറയുമ്പോൾ ശ്യാമു പറയും, എന്താ മുത്തശ്ശി എൻ്റെ കാല് കൊണ്ട് വയ്യാത്ത ആ ഒരു സംഭവം എന്താ അഞ്ജലിയോട് പറയാതിരുന്നത്? ആ അഞ്ജലി നീ വരാത്തതിൽ എന്നെ ദുഃഖത്തിലാണ്, അതിനിടയ്ക്ക് അവൾ നിനക്ക് വേണ്ടി വ്രതം എന്ന് പറഞ്ഞ് വ്രതമൊക്കെ എടുത്ത് നിനക്ക് വയ്യ എന്നും കൂടി അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് താങ്ങില്ല, അവൾക്കത് വലിയ സങ്കടമാവുമെന്ന് പറയുമ്പോൾ അവിടെ അഞ്ജലി വന്ന് ചോദിക്കും, അപ്പോൾ മുത്തശ്ശി അറിഞ്ഞിരുന്നു, പിന്നെ എന്നോട് ശ്യാമോൻ എന്താ പറയാത്തത്, എല്ലാം പറയില്ലേ എന്ന് തിരിച്ചും പറയണം കേട്ടോ. ഇതേ സമയം അമ്മായി ആണെങ്കിലോ തൻ്റെ ആങ്ങളൊക്കെ വിളിക്കുകയാണ്. അതായത് ശ്രുതിയുടെയും പ്രീതിയുടെയും അച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ശ്യാമില്ലേ, അവരെ കൊണ്ട് ഞാൻ വ്രതം എടുപ്പിച്ചു, ആ വ്രതം മുറിക്കുന്ന സമയത്ത് ശ്യാം ഇവിടെ വേണമായിരുന്നു എന്നുള്ള വാക്ക് പറയുമ്പോൾ അതിന് ശ്രുതിയും പ്രീതിയും അങ്ങ് നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ അവരെ എന്തൊക്കെ പറഞ്ഞിട്ട് നടന്നു പോകുന്ന സമയത്ത് അമ്മായി പറയും, ദേ ഇവിടെ വന്നേ, നിങ്ങളുടെ അച്ഛനും അമ്മയാണ് വിളിക്കുന്നത് എന്ന് പറയാം കേട്ടോ. എന്നാൽ അവർക്കാണെങ്കിലോ ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ശ്രുതിയോടും പ്രീതിയോടും പറയാനാണ് അവർ വിളിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവർ ഇവരുടെ അച്ഛനും അമ്മയാണെന്ന് കാണുമ്പോൾ അമ്മ അച്ഛ എന്ന് പറഞ്ഞ് ഉറക്കെ ശ്രുതി സംസാരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് സുഖമാണോ എന്നൊക്കെ രണ്ടുപേരും മാറി മാറി ചോദിക്കുമ്പോൾ ഇവർക്കിടയിൽ പറയാനുള്ള ആ പ്രശ്നം പറയാതെ പോവാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്, നിങ്ങളെന്താ അവരോട് കാര്യം പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ, ഏയ് എൻ്റെ മക്കൾ സന്തോഷവതിയാണ്, അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ദുഃഖങ്ങളൊന്നും അവരെ അറിയിക്കണ്ട എന്ന് പറയണേ. ഇതേ സമയം അല്ല, എൻ്റെ മനസ്സിൽ അതല്ല, എന്താ ഇപ്പോൾ എൻ്റെ പെങ്ങൾ ഏത് സമയം ഈ ഒരു കാര്യം പറയുന്നു, ശ്യാമിനെ കുറിച്ച് വല്ലാതെ അങ്ങ് പറയുന്നുണ്ടല്ലോ, അതെന്തായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ അറിയില്ല, എനിക്കും അറിയില്ല, എപ്പോൾ വിളിച്ചാലും ശ്യാമിനെ കുറിച്ച് പറയുന്നുണ്ട് എന്ന് പറയണ്ട കേട്ടോ. അപ്പോഴേക്കും അമ്മായി ഫോൺ വിളിച്ചിട്ട്, ഡി ശ്രുതി നീ അവിടെ നിന്ന്, ഇന്നലെ രാത്രി ശ്യാമിനെ വിളിച്ചിട്ട് ശ്യാം എന്താ പറഞ്ഞത്, അവനെ എവിടെയാന്നാ പറഞ്ഞത് അറിയില്ല, ഫോൺ വിളിച്ചപ്പോൾ അയാൾ ഫോൺ എടുത്തില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അമ്മായി പറയും, നിനക്കൊന്നും കൂടി ശ്യാമിനെ വിളിച്ച് നോക്കായിരുന്നില്ലേ? അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താ അമ്മായി ശ്യാമിനോട് ഇത്ര വല്ലാത്തൊരു സ്നേഹം, നീ പോവടി അവിടുന്ന്, എനിക്ക് ശ്യാമിനോട് സ്നേഹമൊന്നുമല്ല, നീ ഒന്ന് ശ്യാമിനെ വിളിച്ച് നോക്കി എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് ചിരിച്ചു പോവാണ്. എന്നാൽ ഈ അമ്മായിയുടെ വാക്കുകൾക്ക് ശ്രുതി അത്രേ കാര്യം കൊടുക്കുന്നില്ല. അമ്മായി ആണെങ്കിലോ ശ്രുതിയെയും ശ്യാമിനെയും ഒരുമിപ്പിക്കാനുള്ള പണിയാണ് നോക്കുന്നത്. ഇതേ സമയം അശ്വിനെയാണ് കാണിക്കുന്നത്. അശ്വിൻ ഓഫീസിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ അടുക്കളയിൽ നിന്ന് വലിയ ചെറിയ കളിയൊക്കെ വരികയാണ് കേട്ടോ. അതായത് ശ്യാമ് ജിലേബി ചെയ്യുന്നതായിരിക്കും. ശ്യാമും ആകാശും കൂടി ജിലേബി ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള മഹിമകളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും മനോഹരൻ പറയും, എന്ത് ഭംഗിയായിട്ടാ ശ്യാം നീ ഇത്തവണ ജിലേബി ചെയ്യാൻ പഠിച്ചിരിക്കുന്നത്, ഇതൊക്കെ നിന്നെ ആരാ പഠിപ്പിച്ചു തന്നത് എന്ന് ശ്യാമിനോട് ചോദിക്കുമ്പോൾ ശ്യാമ് പെട്ടെന്ന് അങ്ങ് ഞെട്ടാണ്. എന്നിട്ട് ശ്യാമ് പറയും, ചില മാറ്റങ്ങൾ ചില സമയത്താണ് നമുക്ക് വരുന്നത്, അത് നമുക്ക് ജീവിതത്തിൽ എപ്പോഴാണെന്ന് വരികയെന്ന് പറയാൻ പറ്റില്ല, അപ്രതീക്ഷിതമായിട്ടായിരിക്കും നമുക്കിടയിൽ ഇത് വരുന്നതെന്ന് പറയുമ്പോൾ ശ്രുതിയെക്കുറിച്ച് ശ്യാമിൻ്റെ ഉള്ളിൽ ഒരു ഓർമ്മ വരികയാണ് കേട്ടോ. ആ പറയുന്നത് സത്യം തന്നെയാണ്, ഒരു പെണ്ണിൻ്റെ മുഖത്ത് പോലും താൻ നോക്കില്ലെന്ന് കരുതിയ തനിക്കിടയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ ഇങ്ങനെ ഇവരുടെ വാക്കുകൾ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മനോരമ പറയുന്നുണ്ട്, എവിടുന്നോ കാര്യമായിട്ട് ശ്യാം നിനക്ക് ഈ ജിലേബി പഠിക്കാൻ പഠിപ്പിച്ച് തന്നത് ആരോ ഉണ്ട്, ഇത് നല്ല നാട്ടുമ്പുറത്തുകാരിയാണ് എന്നുള്ള വാക്കുകളൊക്കെ ആയിരിക്കും കേട്ടോ. ഇതേ സമയം ശ്രുതിയാണെങ്കിലോ അശ്വിനെ മറക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഭൂരി ഇങ്ങനെ ചുട്ടിടുകയാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇയാൾ വല്ലാത്തൊരു പ്രശ്നമാണല്ലോ, ഈ കടലമുട്ടായിയെ കൊണ്ട് പ്രശ്നമായി എന്ന് പറഞ്ഞ് ഭൂരി ഇങ്ങനെ ചുട്ടിടുമ്പോൾ അങ്ങോട്ടേക്ക് അമ്മായി വരികയാണ്. എന്നിട്ട് അമ്മായി വന്നിട്ട് പറയും, എന്താ ശ്രുതി നീ കാണിക്കുന്നത്, ഇത്രയും സാധനങ്ങൾ കൊണ്ട് നീ ഭൂരി ഉണ്ടാക്കുന്നത് എന്തിനാണ്, ഇത്രയും തോനെ ഇവിടെ ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണ്, സാധനങ്ങളൊക്കെ കുറവല്ലേ എന്നൊക്കെ പറയുമ്പോൾ അമ്മായി ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഇന്നലെ എനിക്ക് വ്രതമായിരുന്നില്ലേ, അതുകൊണ്ട് ഇന്ന് തോനെ ഭൂരി കഴിക്കണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ചുട്ടിടുമ്പോൾ ആ അവിടെ നിൽക്കി, ഇതോടുകൂടി നിർത്തിയേക്ക്, സാധനങ്ങളൊക്കെ കുറവാണ്, എനിക്ക് പെൻഷൻ പണമില്ലെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ അമ്മായി ചോദിക്കും, അതവിടെ നിൽക്കട്ടെ, ഇന്നലെ നീ കൊണ്ടുവച്ച കുങ്കുമം എവിടെ, അതെവിടെ ഇരിക്കുന്നെന്ന് കാണാനില്ല, ഞാൻ തിരഞ്ഞു ഒരുപാട് കഷ്ടപ്പെട്ടു, അതെവിടെയാണ് നീ വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മായി തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അവിടെ ഷെൽഫിൽ കാണാം, അടുക്കളയത്തെ ഷെൽഫിൽ കാണാം ശ്രുതി കുങ്കുമം കൊണ്ടുവച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഉടൻ തന്നെ അമ്മായി അതങ്ങ് എടുക്കുകയാണ്. എന്താടി നീ കാണിക്കുന്നത്? അടുക്കളയിലെ സാധനങ്ങൾ പൂജാമുറിയിലും പൂജാമുറിയിലെ സാധനങ്ങൾ അടുക്കളയിലുമാണല്ലോ നീ വെക്കുന്നത്, നിനക്കെന്താ പറ്റിയതെന്ന് പറയുമ്പോൾ ശ്രുതി തൻ്റെ കയ്യിലുള്ള ചട്ടകം വെച്ച് അമ്മായി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ആ ഒരു കുങ്കുമം അമ്മായിയുടെ കയ്യിൽ നിന്നങ്ങ് തട്ടണം കേട്ടോ. ഇതോടുകൂടി ശ്രുതിയോട് അമ്മായി ചോദിക്കും, നീ എന്താണ് കാണിക്കുന്നത്, നീ എല്ലാം തട്ടിക്കളയാണല്ലോ, ഇവിടെയുള്ള സാധനങ്ങളെല്ലാം നീ തട്ടിക്കളയോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അമ്മായി അങ്ങ് പോവുകയും ചെയ്തു. പിന്നീട് ശ്രുതിയാണെങ്കിലോ ആ കുങ്കുമത്തിൻ്റെ ആ ഡപ്പ കയ്യിലെടുക്കുമ്പോൾ അശ്വിൻ തൻ്റെ കൈ കയറി പിടിച്ചതും ആ കുങ്കുമം തട്ടി രണ്ടുപേരുടെയും മുഖത്തോട്ട് വീണതും ആ ഒരു രംഗമൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അത് ഓർമ്മ വരുമ്പോൾ ശ്രുതിയുടെ കയ്യിൽ നിന്ന് വീണ്ടും കുങ്കുമത്തിൻ്റെ ഡപ്പ വീഴാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയാണ്, എന്താ ഈശ്വര ഈ കടലമുട്ടായി എൻ്റെ കണ്ണിൽ നിന്ന് മായ്ച്ചു കളയാത്ത ഈ കടലമുട്ടായി തന്നെയാണല്ലോ എൻ്റെ സ്വപ്നത്തിൽ വരുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ ഭക്ഷണം കഴിക്കാൻ ടേബിളിൽ ഇരുന്നിരിക്കുന്നു. അപ്പോഴും അശ്വിൻ കിളിപോയ ഒരു അവസ്ഥയിലാണ്. ശ്രുതിക്ക് വെള്ളം കൊടുത്ത ആ രംഗവും ശ്രുതി തലചുറ്റി വീഴുമ്പോൾ ഉണ്ടായ ആ രംഗമൊക്കെ അശ്വിൻ്റെ മനസ്സിൽ വരികയാണ്. അങ്ങനെ ശ്രുതിക്ക് വെള്ളം ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ശ്രുതി കണ്ണടച്ച് ആ വെള്ളം കുടിക്കുന്നുണ്ടല്ലോ, അത് അശ്വിൻ്റെ കണ്ണിലിങ്ങനെ കാണാൻ കേട്ടോ. അപ്പോൾ അവിടെ മനോരമ ചോദിക്കും, എന്താ അശ്വിൻ ഇന്ന് വല്ലാത്തൊരു ഡള്ളാണല്ലോ, തനിക്കെന്താ പറ്റിയതെന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണം കേട്ടോ. ഇതേ സമയം അഞ്ജലിയും അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ജലി പറയും, എടാ കുഞ്ഞാ, എന്നോട് ശ്യാമ് പറയണേ, എൻ്റെ ഏട്ടൻ പറയണേ എനിക്കൊരു പുതിയ വീട് എടുക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് താമസം മാറുകയാണെന്ന്, അതുകൊണ്ടാണോ നീ ഇത്ര വല്ലാത്ത കുഞ്ഞാ ഇത്ര വല്ലാത്ത ടെൻഷനായിരിക്കുന്നത്, കുഞ്ഞ് എൻ്റെ കൂടെ പോരുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ മുത്തശ്ശി പറയും, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീയും നിൻ്റെ ഭർത്താവും ഒറ്റക്കാണ് താമസിക്കേണ്ടത്, അല്ലാതെ അനിയനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അശ്വിനോട് അഞ്ജലി ചോദിക്കും, അങ്ങനെ തന്നെയാണോ? അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ പറയും, ആ മുത്തശ്ശി പറയുന്നതാണ് ഇക്കാര്യത്തിൽ നല്ലതെന്ന് പറയാൻ കേട്ടോ. അഞ്ജലിയോട് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും മനസ്സ് മുഴുവൻ ശ്രുതിയുടെ അടുത്താണ് കേട്ടോ കിടക്കുന്നത് അശ്വിൻ്റെ. അങ്ങനെ അശ്വിൻ ഈശ്വര എനിക്കിടയിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അശ്വിനും ആകെ കിളിപോയിരിക്കുന്നു. ശ്രുതി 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 എന്ന ഒരു ഓർമ്മ മാത്രം. അതുപോലെ തന്നെ ശ്രുതിക്കാണെങ്കിലോ കണ്ണടച്ചാലും ഏതു സമയവും അശ്വിൻ അശ്വിൻ എന്ന ആ ഒരു ഇതും മാത്രമായിരിക്കൂട്ടോ. അപ്പോൾ അവരുടെ പ്രണയം അവരറിയാതെ തന്നെ അവരുടെ ഉള്ളിൽ ചെറുതായി മുളപൊട്ടിയിരിക്കുന്നു. ഇനിയുള്ള ഓരോ എപ്പിസോഡുകളും ഒന്നിനൊന്നിനും മെച്ചമുള്ള എപ്പിസോഡുകളാണ്.